Hello guys, welcome to my YouTube channel. അപ്പോഴേ അടുക്കളയിലെ ജോലിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനിടയിൽ ജസ്റ്റ് ഒന്ന് ടെറസിൽ കയറിയതാണ്. എന്തിനാന്നല്ലേ, എൻ്റെ കുറച്ച് പച്ചക്കറി ചെടികൾ കാണിച്ചു തരാനാണേ. ഒരുപാടൊന്നുമില്ല, എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. ഇതിലിപ്പോൾ ചീരയുണ്ട്, തക്കാളിയുണ്ട്, വഴുതനങ്ങയുണ്ട്, പടവലങ്ങയുണ്ട്, പിന്നെ കോവയ്ക്കയുടെ ഒരു ചെറിയൊരു തൈയുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മത്തനും നട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് മഴ സമയത്ത് നന്നായിട്ട് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ആ ഇനിയും കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കണം, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളതെങ്കിലും ആവുമല്ലോ. എന്നാൽ പിന്നെ കാര്യത്തിലേക്ക് കടന്നാലോ. അപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ നവരയും നെത്തോലി മീനുമാണേ. മീനൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടേ കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊഴിച്ച് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടാണേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കോവയ്ക്ക തട്ടി കൊടുക്കും. കോവയ്ക്ക ഇട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ അല്പം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനിടയിൽ കൂടെ തന്നെ ഞാൻ മുളക് പൊടി അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് കൊടുക്കും. അടച്ച് വെച്ച് ഇതിൻ്റെ കളറൊക്കെ മാറൂലേ, ആ സമയത്ത് അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ വേവിക്കും. എന്നിട്ട് ഒരു മൊരിഞ്ഞ പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഇതിന് നല്ല ടേസ്റ്റ്. ഇതിന് കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കണം, അതാ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഈ എണ്ണയിൽ ഇങ്ങനെ കിടന്ന് ഈ കോവയ്ക്ക മൂത്ത് വരുമ്പോഴുണ്ടല്ലോ ഒരു അസാധ്യ മണം വരും. ആ സ്മെല്ലിങ്ങനെ വരുമ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നും, അത്ര മണമാണ് ഇത്. ആ ഒരു എണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണ്ട് മൊരിഞ്ഞൊക്കെ വരുമ്പോൾ. ഞാൻ താണ്ട് ഈ സമയമാകുമ്പോഴാണ് അല്പം മുളക് പൊടിയോടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നല്ല മൊരിയിച്ചെടുക്കണം. ഇപ്പം ദാ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കിച്ചടിക്ക് വേണ്ടിയിട്ടുള്ളത് നോക്കാം. പിന്നെ കിച്ചടിക്ക് വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അരപ്പും കൂടെ തയ്യാറാക്കി എടുക്കാം. ബീട്രൂട്ട് താണ്ടെ ഇപ്പോൾ നല്ല വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വേവിക്കുന്ന സമയത്ത് നിന്ന് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പ് എന്തിനാണ് ഇട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പച്ചമണം മാറാനാണേ. ഇതിന് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും അല്പം ജീരകവും. ഈ അരച്ചെടുത്ത അരപ്പ് ബീട്രൂട്ട് അരച്ചില്ലേ അതിൽ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിക്കുന്നുണ്ട്. ഈ അരപ്പിലെ അരച്ച സമയത്ത് ഞാൻ അല്പം തൈര് കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതാ നെത്തോലി മീനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പീര വറ്റിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില ഇത്രയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് ഉലുവ ഇട്ടിട്ടില്ല. ഈ അരപ്പ് നമുക്ക് മീനിലേക്ക് തട്ടി നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടുപ്പിലേക്ക് വെച്ച് വറ്റിച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുടംപുളിയും ഉപ്പും ആവശ്യത്തിന് എണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാമേ. അപ്പം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരല്പം ആവശ്യത്തിന് മതി, രണ്ടല്ലി വെളുത്തുള്ളി, അല്പം കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു ഞാൻ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടത്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ടോ മൂന്നോ കറിവേപ്പിലയുടെ തണ്ടുണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന അത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് മീനും കൂടെ ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. വറുത്തതിന് ശേഷം തലയും വാലുമായിട്ട് കുറച്ച് പീസസ് ഉണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് തേങ്ങ കുറച്ചെടുത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഉലുവയും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് ആ മീനിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ നെത്തോലി മീൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ വേറെ എന്തോ ഒരു മീനോട് കിട്ടി, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അതും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതരച്ച് അടുപ്പിലാക്കിയ സമയത്ത് ഇതാ നമ്മുടെ നവര മീൻ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ദാണ്ട് ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട് കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇതാ ഇവിടെ മുളകരച്ച് വെച്ച മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ സ്റ്റെപ്പ് മീൻ പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ദാ എല്ലാം കൂടെ കൂട്ടി ഇന്നത്തെ ഉച്ചയൂണ് ദാ റെഡി ആയിട്ടുണ്ട് ഏകദേശം. അങ്ങനെ കിച്ചടിയും കോവയ്ക്ക മെഴുക്കുപുരട്ടിയും രസവും മീൻ പൊരിച്ചതും മീൻ കറി വെച്ചതും എല്ലാം കൂടെ കൂട്ടി ഇന്നൊരു അടിപൊളി ഉച്ചയൂണ് തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ ഈ കോവയ്ക്കയില്ലേ, ഇത് നമുക്ക് വേണമെങ്കിൽ അല്പം കൂടെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ്. ഇതിനും ടേസ്റ്റിന് കുറവൊന്നുമില്ല, പക്ഷെ കുറച്ചുകൂടെ മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye.